Hello, good morning. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് കേട്ടോ ഞാൻ പറയുന്ന. എൻ്റെ ഈ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ അപേക്ഷയാണ് കേട്ടോ. പിന്നെ കഥകളാണ്, കുറേ മിസ്റ്റേക്കുകളൊക്കെ വരും, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കഥയ്ക്ക് പോവാം നമുക്ക്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി കല്യാണ മണ്ഡപത്തിൽ ഓട്ടോ കൊണ്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് പറയും, പിന്നെ ഈ ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കില്ല. അപ്പോൾ ആര് ഈ നേതാവ് വിശ്വനാഥ് എന്ന് പറഞ്ഞ നേതാവും ആൾക്കാരും അവിടെ നിൽക്കുന്ന അനുയായികളും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനൂപും ഉണ്ട് അവിടെ നിൽക്കണു. അപ്പോൾ അനൂപിനെ അപ്പോൾ പിന്നെ അനൂപിനോട് പറയും, ഇവൻ പറയുന്നതൊക്കെ നുണയാണ്, പിന്നെ ഇവൻ എന്നെ പറ്റിക്കാൻ വേണ്ടി, എന്നെ ടെൻഷൻ അടുപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ പറയും. ഇവൻ വേറെ ഏതോ എതിർകക്ഷികളുടെ പിന്നെ ആളാണ്, അവൻ അവരുടെ അടുത്ത് കൂടുതൽ കാശ് വാങ്ങിയിട്ട് എന്നെ പറ്റിക്കുക, ഈ ഈ കല്യാണം മുടക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, ഞാനും ഒരു പാർട്ടിയിലുള്ള അല്ല സർ, ഞാൻ എനിക്ക് അങ്ങനെ ഒരു പാർട്ടിയില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഇതിവിടെ കൊണ്ടുവന്നത്. രാവിലെ ഞങ്ങൾ വണ്ടി ലോഡ് കൊടുത്ത് വിട്ടതാണ്, പക്ഷേ അത് അപ്പോഴേക്കും വഴിയിൽ നിന്ന് ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയും. നീ നുണ പറയാണ്, നീ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞ് അയാൾ ഭയങ്കര ബഹളമാണ്. ഇടയ്ക്കൊരു അടി അനൂപിൻ്റെ മുഖത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സച്ചിക്ക് മനസ്സിലാവും ഇയാൾ സാധാരണ പിന്നെ ഉള്ള ആളല്ല, ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവാണെന്ന് മനസ്സിലാവും. അപ്പോൾ പറയും, പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ അവനെ പിടിക്കണം, അവനെ വിടരുത് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങനെ സച്ചിനെ പിടിച്ച് വെക്കാൻ നോക്കട്ടെ. അപ്പോൾ സച്ചി പറയും, എന്നെ പിടിച്ച് വെക്കുന്നത് എന്തിനാ സാർ, ഞാൻ സമയത്ത് മാല എത്തിച്ചില്ലായിരുന്നു. മാല നീ കള്ളം പറയണേ. അപ്പോൾ പറയും, ഇല്ല സാർ, വണ്ടിയിൽ മാല ഉണ്ട്, ഞാൻ സാറിനെ ചതിക്കാനാണെങ്കിൽ ഞാൻ ഈ മാലയും കൊണ്ട് ഇവിടെ എത്തുമോ, ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാലയും കൊണ്ട് വന്നതെന്ന് അറിയുമെന്ന് പറയും. അവിടുന്ന് പിന്നെ എന്താണ് പോയി നോക്കാൻ പറയാണ് അനുയായികളോട്. വണ്ടിയിൽ പോയി നോക്കുമ്പോൾ ആ വണ്ടിയിൽ മാലയൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും ഞാൻ ഞങ്ങൾ ആ മാല എടുത്തേക്ക് അറിയും, പക്ഷെ ഇവനെ ഇവിടെ ഇവനെ പിടിച്ചിട്ട് ഏതെങ്കിലും റൂമിൽ പൂട്ടിയിടുമെന്ന് അറിയാണ് അയാൾ പിന്നെയും. അപ്പോൾ പറയും, ഇവനെ വിശ്വസിക്കരുത്, ഈ പരിപാടി ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എനിക്ക് എനിക്ക് നിന്നെ ഒന്ന് ശരിക്കും കാണണമെന്ന് പറയും. അപ്പോൾ സാർ സാർ എന്തിനാ എന്നെ പിടിച്ച് വെക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ അതിന് പിന്നാലെ രേവതി ഓടി ചെല്ലും. രേവതി വന്നിട്ട് പറയും, സാർ എന്തിനാ അദ്ദേഹത്തിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ രാവിലെ മാല കൊടുത്തയച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷേ വഴിയിൽ നിന്ന് ആരോ തട്ടിക്കൊണ്ട് പോയതാണ്, അത് ആരെന്ന് ഞങ്ങൾക്കും അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങളാരാന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് പറയും. ഞങ്ങൾ ഇന്നലെ രാത്രി മുഴുവൻ ഉറന്ന് ഉറക്കമുളച്ചിരുന്ന് കെട്ടിണ്ടാക്കിയതാണ് സാർ ആ മാല, പിന്നെ അല്ലാണ്ട് ഞങ്ങൾ സാറിനെ ചതിക്കാനാണെങ്കിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിവിടെ എത്തിക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അത് ആരാ കൊണ്ടുപോയതെന്ന് ചോദിക്കും. അത് അറിയില്ല സാറെന്ന് പറയും. അപ്പോൾ പിന്നെ പോയിട്ട് അയാൾ തിരിച്ചും കടന്നേ വരും. അപ്പോൾ അവനെ അങ്ങനെ സച്ചിനെ അങ്ങനെ പിടിച്ചു അവനെ വിടുകയെന്ന് പറയും. എന്നിട്ട് പറയും, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെന്ന് പറയും. സത്യമാണ് സാർ, ഞങ്ങൾ കള്ളല്ല പറയുന്നത്, ഞങ്ങൾക്ക് ഈ ഞ ഒന്നാമത് ഞങ്ങൾക്ക് ഈ മാല കിട്ടിയിട്ട് ഒരു കാര്യമില്ല, പിന്നെ ഞങ്ങളെന്തിനാ സാർ നിങ്ങളെ ചതി, നിങ്ങൾ നല്ലൊരു പ്രവൃത്തിയല്ലേ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങളെന്തിനാ സാർ നിങ്ങളെ ചതിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അയാളിങ്ങനെ സംശയിച്ച് നിൽക്കും. അപ്പോൾ വേഗം പോക്കറ്റിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അയാളെ കൂടെ നിൽക്കുന്ന ഒരാൾ പറയും, സാറേ മാർക്കോ അവൻ കത്തി എടുക്കുകയാണെന്ന്. അപ്പോൾ അയാൾ പെട്ടെന്നൊരു നാലടി പിന്നിക്ക് നിൽക്കും. അപ്പോൾ കത്തി, അപ്പോൾ ഫോൺ എടുക്കണം, ആ ഫോണാണ് എന്ന് അറിയട്ടോ അയാളുടെ കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫോണിൽ കാണിച്ചു കൊടുക്കും, സാർ ഞാൻ രാവിലെ വണ്ടി അയക്കുന്നതിൻ്റെ മുന്നേ വണ്ടിയുടെ മുന്നിലെടുത്ത ഫോട്ടോ ആണ് ഇതെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും. അപ്പോൾ അയാളിങ്ങനെ നോക്കും, അവനെയും നോക്കും, ഈ ഫോട്ടോയ്ക്ക് നോക്കും. അത് കഴിഞ്ഞിട്ട് സാർ വണ്ടി മിസ്സായിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചതാണ് ആ വോയിസാണ് പറഞ്ഞിട്ട് ആ വോയിസും കേൾപ്പിക്കും, ഇങ്ങനെ വണ്ടി മിസ്സായിരുന്നു, നിങ്ങളാരെങ്കിലും ഈ വണ്ടി കണ്ട് കിട്ടുകയാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ അയാളതും കേൾക്കും. അത് കേട്ടിട്ട് പറയും, സാർ പിന്നെ എൻ്റെ ഈ വോയിസ് കേട്ട എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ വണ്ടി പിന്നെ കണ്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അത് ചേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ആ വണ്ടി പിടിച്ചത് എന്നൊക്കെ പറയാണ്. പക്ഷേ അവനെ പിടിച്ചപ്പോൾ ആരിതൊക്കെ ചെയ്ത് വയ്ക്കുമ്പോൾ അത് ഞങ്ങൾക്ക് അറിയില്ല സാർ. സാർ പറഞ്ഞ പോലെ ചിലപ്പോൾ രാഷ്ട്രീയക്കാരനെ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നാമത് ഞാനൊരു രാഷ്ട്രീയത്തിലും ഇല്ല സച്ചി ഇങ്ങനെ പറയട്ടെ. അപ്പോൾ ഇയാൾക്ക് കുറേ വിശ്വാസമായി തുടങ്ങും. പിന്നെ ഇയാൾ ഇവർ പറയുന്നത് സത്യമാണെന്നുള്ളതിങ്ങനെ മനസ്സിലാവും. അപ്പോൾ പറയും, സാർ സത്യം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് സാർ ഇവിടെ എത്തിയത്, എന്തായാലും മുഹൂർത്തത്തിൻ്റെ മുന്നേ നിങ്ങൾക്കിത് എത്തിക്കാൻ പറ്റില്ല, എനിക്ക് അത് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിൽ ശരി എന്നാൽ ശരി നിങ്ങൾ ആ മാലയൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കുകയെന്ന് പറയും. അപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയും. എന്നിട്ട് പിന്നെ പറയും, നീ ആ പൈസ കൊടുക്ക് എന്ന് പറയും. അവർക്ക് അവരുടെ പൈസ കൊടുക്കറിയാം. അങ്ങനെ അഞ്ച് ലക്ഷം എത്രയാണെന്ന് തോന്നുന്നു കണക്ക്, കുറേ ഒരു മൂന്നാല് കെട്ട് നോട്ട് കൊടുക്കുകയാണ് രേവതിയുടെ കയ്യിലെടുത്തിട്ട്. അപ്പോൾ പറയും, സാർ ഇതാ പൈസ പറയും. പറയും ഇത് വേണ്ട, എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്താൽ മതി, അവരും അവരുടെ കൂടെയുള്ളവരാണ് കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാല കെട്ടിയുണ്ടാക്കിയത്, അപ്പോൾ അവരുടെ കയ്യിൽ അവളെ കയ്യിൽ കൊടുത്താൽ മതി പറയും. അപ്പോൾ അങ്ങനെ സച്ചിയുടെ അടുത്ത് മാറി നിൽക്കണ രേവതി. എന്നിട്ട് പറയും, എനിക്കിപ്പോൾ നിങ്ങളെ വിശ്വാസമായി, നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ, ആരത് ആളെന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ല അറിയും, അത് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം എന്നറിയാണ്. പിന്നെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിക്കണം, നീ എൻ്റെ രാഷ്ട്രീയ പാർട്ടി വിലക്ക് വരണമെങ്കിൽ നിന്നെ ഞാൻ പൂമാലിട്ട് ഞാൻ സ്വീകരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് അയാൾ ഭയങ്കര നേതാവ് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാർ ഞാനൊരു പാർട്ടിയിലില്ല സാർ, ഞാൻ സാധാരണ ഒരു ടാക്സി ഡ്രൈവറാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, ആ എൻ്റെ സത്യസന്ധത എനിക്ക് മനസ്സിലായി അറിഞ്ഞിട്ടൊരു അയ്യായിരം രൂപയും കൂടിയും കൊടുക്കുക. അപ്പോൾ അയ്യോ വേണ്ട സാർ, ഞാൻ ജോലിയൊക്കെ ചെയ്ത് എനിക്ക് ആ കാശ് മതി, അല്ലാണ്ട് ഒരു പത്ത് പൈസ എനിക്ക് വേണ്ട. അറിയാം ഇത് നിൻ്റെ ഏട്ടൻ തരുന്ന പോലെ കരുതാൽ മതി, നീ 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 എൻ്റെ അനിയനാണെടാ നീ. അങ്ങനെ അയാൾ അയാൾ സ്വയം ഏട്ടനായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ് സച്ചിയുടെ. അപ്പോൾ പറയും, നിൻ്റെ ഏട്ടൻ തരുന്ന പോലെ നീ കണ്ടാൽ മതി, ഇതും കൂടെ വെക്കുകയെന്ന് പറയും. അങ്ങനെ കൈ പിടിച്ച് പിടിപ്പിക്കുകയാണ് അയ്യായിരം രൂപയും കൂടെ. പിന്നെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ എന്നെ വന്ന് കാണണം, നീ എന്നെ വിളിക്കണം കേട്ടോ, നിനക്കിങ്ങനെ ഒരു ഏട്ടനുണ്ട്, നിൻ്റെ ഏട്ടൻ നടത്തി തരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ അടിച്ചിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ ഞാൻ അനൂപിനോട് പറയും, അനൂപേ എന്നാൽ മാലയൊക്കെ എടുത്ത് മണ്ഡപത്തേക്ക് വെക്കേ എന്നൊക്കെ പറയാണ്. ശരി സാർ എന്ന് പറയും. അങ്ങനെ അയാൾ അങ്ങനെ മണ്ഡപത്തേക്ക് കയറി പോവുകയും ചെയ്യും. എന്തായാലും നീ എൻ്റെ മാനം രക്ഷിച്ചു കേട്ടോ, പിന്നെ നീ എൻ്റെ മാനം അഭിമാനമൊക്കെ രക്ഷിച്ചു. പിന്നെ എന്താണ് ഇന്ന് ഇന്ന് ഇന്നത്തെ ചടങ്ങ് അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ ഞാൻ ആകെ നാണം കെട്ടിയിരുന്നു, എൻ്റെ പാർട്ടിയിൽ നിന്ന് ഞാൻ പുറത്താവുമായിരുന്നു ഒരു പോസ്റ്റർ ഒട്ടിച്ച് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ ജീവിതം. ഇപ്പോൾ പോസ്റ്ററിൽ എൻ്റെ തല കണ്ടു തുടങ്ങിയപ്പോഴേക്കും അത് വീണ്ടും പോയി എന്ന് വെച്ച് ഞാൻ വല്ലാണ്ട് ടെൻഷനായി. അപ്പോൾ എൻ്റെ പിന്നെ പോസ്റ്ററിലൊക്കെ ഇപ്പം എൻ്റെ മുഖം കാണാൻ തുടങ്ങിയല്ലോ. അപ്പോൾ അത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ ഒരു നിമിഷം കൊണ്ടെല്ലാം പോയി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നോട് അത്രയും സങ്കടപ്പെട്ടതെന്നൊക്കെ പറയണ്ട നേതാവ് സച്ചിയോട് കേട്ടോ. അപ്പോൾ പറയും ഞാനായിട്ട് സാറിനൊരു ഉപദ്രവം ചെയ്തിട്ടില്ല എന്നൊക്കെ അങ്ങനെ അവൻ പറയും, സത്യസന്ധമായിട്ട് തന്നെ പറയും. അപ്പോൾ അങ്ങനെ എല്ലാം കലങ്ങി തള്ളി. അങ്ങനെ അനൂപ് സച്ചിനെ മാറ്റി നിർത്തി സംസാരിക്കുക, പേടിച്ചടാ ഞങ്ങളാകെ എന്ന് പറയും. സാറാകെ വയലൻ്റായത് അതുകൊണ്ടാണ്, ക്ഷമിക്കടാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും നീ ക്ഷമിക്കടാ, ഞങ്ങൾക്കറിയില്ല ഇങ്ങനെ എന്താ സംഭവിച്ചതെന്നുള്ളതും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പൂ പൂമാലയൊക്കെ എടുത്ത് ഞങ്ങൾ വളരെ സന്തോഷം എന്നറിയും. ആ പിന്നെ ചടങ്ങുകൾ നടക്കട്ടെ എന്നറിയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ പോരുകയാണ്. അപ്പോഴേക്കും നമ്മളെ എന്താ പറയുക രേവതിയുടെ പൂക്കടേൻ്റെ മുന്നിൽ രേവതിയെ സഹായിച്ച അവർ രണ്ട് മൂന്ന് പേരവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും ഇവർ അങ്ങോട്ട് ചെല്ലും, ഇവരെ കാണുന്നില്ലല്ലോ, വണ്ടിയൊക്കെ തട്ടിക്കൊണ്ടുപോയെന്ന് കേൾക്കുകയും ചെയ്തു, എന്തായെന്നൊന്നും അറിയില്ലല്ലോ പറയുമ്പോഴേക്കും രേവതിയും സച്ചിയും കൂടിയിട്ട് അങ്ങോട്ട് എത്തുകയാണ്. അങ്ങോട്ട് എത്തുമ്പോൾ ഇവരെ കാണുമ്പോൾ ഇവർക്ക് സന്തോഷമാവും കേട്ടോ. അപ്പോൾ പറയും മോളെ വണ്ടി കിട്ടിയോ ചോദിക്കും. ആ എടുത്ത് മണ്ഡപത്തിൽ കൊണ്ടുപോയി പൂമാല കൊടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ രേവതി നീ നീ അത് കൊടുക്ക് എന്നറിയാണ് സച്ചി രേവതിയോട്. അപ്പോൾ രേവതി വേഗം അതിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ഇവരെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും ചേച്ചി ഈ പൈസ പിടിക്കും പറയുമ്പോൾ ഇതെന്തിനാന്ന് ചോദിക്കും. ഇപ്പോൾ ഇന്നലെ ഞങ്ങളെ സഹായിച്ചില്ലേ അതിനാണ് പറയും. അപ്പോൾ പറയും ഏ അത് വേണ്ട, ആ പൈസയൊന്നും ഞങ്ങൾക്ക് വേണ്ട രേവതി, നീ എൻ്റെ വീട്ടിലെ ഒരു കുട്ടിയല്ലേ, നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞങ്ങളല്ലാണ്ട് ആരാ വന്ന് സഹായിക്കുക എന്ന് പറയും. അല്ല അല്ല അത് പറ്റില്ല, അത് നിങ്ങൾ ഇന്നലെയൊക്കെ ഇരുന്ന് ഫുൾ ഉറക്കമൊഴിച്ചിരുന്ന് ബുദ്ധിമുട്ടിയതല്ലേ, ഇപ്പോൾ മറ്റവരൊക്കെ എവിടേക്കും അവരൊക്കെ പൂമാല കെട്ടാൻ രാവിലെ പോയിരിക്കണം, അപ്പോൾ അവർക്കും കൂടെ ഉള്ളതാണിത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അവർ വാങ്ങില്ല. വേണ്ട വേണ്ട, ഇതൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായെടുത്തൊരു തീരുമാനമാണ്, നീയും സച്ചി ഞങ്ങളെ വീട്ടിലെ കുട്ടികളാണ്, അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഞങ്ങളല്ലാണ്ട് പിന്നെ ആരാ നിങ്ങളെ സഹായിക്കുക, നിങ്ങളുടെ അടുത്ത് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളാരും ആവാതെ ആവില്ലല്ലോ, പിന്നെ ആ എന്താണ് നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ആരും ആവാൻ ആവാണ്ട് വരും എന്നൊക്കെ പറയും. അപ്പോൾ പറയും അതൊക്കെ ബന്ധു ബന്ധുക്കളൊക്കെ ബന്ധങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നിങ്ങളിത് ജോലി ചെയ്ത പൈസ പറയുമ്പോൾ പറയും ഏയ് വേണ്ട വേണ്ട, ആ പൈസ ഞങ്ങൾക്ക് വേണ്ട രേവതി, ഞങ്ങൾക്കൊക്കെ ഇതുപോലെ ഒരുപാട് പിന്നെ മാല കെട്ടി തന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അപ്പോൾ അപ്പോഴൊന്നും നീ ഞങ്ങൾ കാശ് തന്നാൽ നീ വാങ്ങുമായിരുന്നു രേവതി, ഇതും അതുപോലെ കരുതിയാൽ മതി, നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഓടി വന്നു, അത് അതുപോലെ അങ്ങനെ കരുതിയാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്താ ഞാൻ ഇതിനൊക്കെ പറയുമെന്ന് പറയുമ്പോൾ അത് നീ നല്ല കുട്ടിയാണ്, നിനക്ക് ഇനി ഒരുപാട് ഇതുപോലെ ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടട്ടെ, അപ്പോൾ ഞങ്ങൾ ഇതുപോലെ വന്ന് നിന്നെ സഹായിക്കാമെന്ന് പറയും. അപ്പോഴേക്കും നമ്മളെ സച്ചിക്ക് ഒരു ഫോൺ വരിക. അപ്പോൾ സച്ചി ആ ഇല്ല വണ്ടി കിട്ടി, ഞാൻ അവിടെ ഒക്കെ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് അവനങ്ങോട്ട് മാറി നിൽക്കുകയാണ് നമ്മുടെ സച്ചി. അതിൽ പറയും നീയും നിന്നെ നിൻ്റെ ഭാഗ്യമാണ് രേവതി സച്ചിയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറയണം. അതേ അതേ അറിയും രേവതി പറയും അത് അതെ സച്ചിയേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എന്താവും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ പറയും നീ ഒരു കാര്യം ചെയ്യ്, ഈ പൈസ നീ എന്താ ചെയ്യണത്, വലിയ എമൗണ്ടാണ് കിട്ടണത്. അപ്പോൾ പറയും ബാങ്കിൽ ഇടുകയാണെക്കുമ്പോൾ അല്ല ചേച്ചി, ഞാൻ ഇതും കൊണ്ട് സച്ചിയേട്ടനൊരു കാറ് വാങ്ങിക്കൊടുക്കണം, സച്ചിയേട്ടൻ കാറ് ഓടിക്കണം, സ്വന്തമായിട്ടൊരു കാറ് ഓടിക്കണം, അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ കണ്ടോ അതാണ് രേവതി, അവർക്ക് അവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അതാണ് രേവതി എന്നൊക്കെ പറയുമ്പോൾ പറയും പിന്നെ എന്താണ് നീ എന്തായാലും പിന്നെ നല്ല തീരുമാനമാണ് നിൻ്റെ എന്നൊക്കെ പറയും. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവളിങ്ങനെ രേവതി ഇങ്ങനെ സച്ചിനെ നോക്കുകയാണ്. എന്നാൽ ഞങ്ങൾ പോവുകയാണ് അപ്പം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി രേവതിയുടെ തീരുമാനത്തിൽ എല്ലാവർക്കും. അപ്പോൾ പിന്നെ അവർ പത്ത് പൈസ അവർ വാങ്ങണമില്ല കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളിത് വാങ്ങിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രവി രവി അവിടെ കിടന്ന് ഫോൺ വിളിയോട് വിളിയാണ്. സച്ചിയുടെയും രേവതിയുടെയും ഫോണിക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവർ രണ്ടാളും ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ചന്ദ്ര വരും, ഇതെന്താ ഈ കുട്ടികൾ ഈ ഫോൺ എടുക്കാത്ത പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് പറയും നിങ്ങളെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും കുട്ടികൾ ഫോൺ എടുക്കുന്നത്, അവൻ്റെ വണ്ടി രാവിലെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, പിന്നെ ഇപ്പോൾ കുട്ടികളാണെങ്കിൽ രണ്ടാളും ഫോൺ എടുക്കുന്നില്ല, എന്തായോ അവസ്ഥ എന്ന് പറയും. അപ്പോൾ പറയും എന്തോ ഓ പിന്നെ പൂക്കാരി പൂ പൂക്കളും പൂ മാലയും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സ്വർണ്ണമാണല്ലോ പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും സച്ചി രേവതി അങ്ങോട്ട് കയറി വരും. ആ നിങ്ങൾ പറയാൻ മനസ്സിൽ മനസ്സിലായി, നിങ്ങളെന്താ പറയുന്നതെന്ന് ഞങ്ങൾക്ക് മന എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ പൂമാല ഒക്കെ പൂമാല ഭദ്രമായിട്ട് അവിടെ എത്തിച്ചു അച്ഛാന്ന് പറയും സച്ചി. ആ അപ്പോൾ പറയും എടുത്ത വഴിക്ക് പൂമാല എന്ന് പറയുന്നിട്ട് അങ്ങോട്ട് നിർത്തും ചന്ദ്ര. അപ്പോഴേക്കും സച്ചി പറയും നിങ്ങൾ ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾ ഈ ഇത് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് ഈ ഞങ്ങളെ ഈ അധിക്ഷേപിക്കുന്നത്, കുറച്ച് നേരമായി ഇത് തുടങ്ങിയിട്ട്. പൂമാല സ്വർണ്ണം, അത് ഞങ്ങൾക്കത് സ്വർണം പോലെ തന്നെയാണ്, അത് ഞങ്ങൾ ചെയ്യേണ്ട ജോലി ഭദ്രമായിട്ട് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ചന്ദ്രനോട് ദേഷ്യപ്പെടുകയാണ്. കാരണം ഇത്രയും എന്ത് ചെയ്തിട്ടും ആ സ്ത്രീയുടെ മനസ്സിലേക്ക് വിറ്റങ്ങളോട് ഒരു തരി സ്നേഹം പോലും ഇല്ല ചന്ദ്രയുടെ കേട്ടോ. അതിൽ ദേഷ്യം വരികയാണ് സച്ചിക്ക്. അപ്പോൾ പറയും അത് വിടടാ, നീ നീ പറ എന്തായി പോയിട്ട് എന്തായി എന്ന് ചോദിക്കും. അച്ഛാ പോയി ഇപ്പോൾ മാലയൊക്കെ ഭദ്രമായിട്ട് കൊടുത്തു, അവർക്ക് വളരെ സന്തോഷമായി. അപ്പോൾ രേവതി പറയും പൈസയും തന്നു, പിന്നെ അതിൻ്റെ പുറമെ ആ നേതാവ് വിശ്വനാഥൻ സാറ് അയ്യായിരം ഉറുപ്പ്യ എക്സ്ട്രയും കൊടുത്തു സച്ചിയേട്ടൻ എന്നൊക്കെ പറയും. ആ അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് നോക്കിയപ്പോൾ പറയും. അപ്പോൾ ഫോ ഈ പണത്തിൻ്റെ ഒരു കവറിലാണ് ഇട്ടണത്, ഒരു കെട്ട് ഇങ്ങനെ കാണാം, ഒരു നാലഞ്ച് ലക്ഷം രൂപ ഉണ്ടാവുമായിരിക്കും, അത്രയും വലിയൊരു കെട്ട് പണമാണ് കയ്യിൽ രേവതിയുടെ ഇരിക്കുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടിങ്ങനെ ചന്ദ്ര കണ്ണ് മിഴിച്ച് നോക്കുക, പണം എന്ന് പറഞ്ഞാൽ അവിടെ കണ്ണടിച്ച് വീഴുക ആ സ്ത്രീ. അപ്പോൾ അതിങ്ങനെ കണ്ണ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അച്ഛാ ഈ അച്ഛൻ ഈ പണം എടുത്ത് വെക്കേ എന്ന് പറയുമ്പോൾ ഓ ചന്ദ്രയ്ക്കൊരു ഇത്തിരി സന്തോഷമാവും. കാരണം ഇനിയിപ്പോൾ ആ പണമെടുത്ത് വെച്ചാൽ അടിച്ച് മാറ്റാമല്ലോ. അപ്പോൾ പറയും വേണ്ടടാ എന്നറിയും. അപ്പോഴേക്കും മുഖം ശൂന്നായി പോകും. അപ്പോൾ പറയും ഈ പണം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്, അത് നിങ്ങളെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നറിയും. അച്ഛാ അച്ഛാ ഒരു കാര്യം ചെയ്യ്, ഈ കാശ് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് തന്നെ തിരിച്ച് തന്നാൽ മതി എന്നാൽ അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നറിയും. അപ്പോൾ ആ അത് ചെയ്യാന്നറിയും. അപ്പോൾ ചന്ദ്രയെ വിളിക്കുമ്പോൾ ചന്ദ്ര പറഞ്ഞിട്ട് നിൽക്കും. എന്തൊക്കെ കാണണമെന്നറിയും, നീ ഇവിടെ വാ, ഇവിടെ വന്ന് ഇവിടെ നിൽക്ക് എന്നറിയും. അപ്പോൾ ചന്ദ്ര മനമെല്ലാം മനസ്സോട് കൂടിയിട്ട് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അങ്ങനെ സച്ചി ആ പൈസ രവിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ രവിയുടെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പിന്നെ രണ്ടാളും ഇങ്ങനെ അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പോൾ പറയും ഇനിയും ഇതുപോലെ നിറയെ ഓർഡറുകൾ കിട്ടി നിറയെ പൈസ നിങ്ങളുടെ കയ്യിൽ വന്ന് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് രവി ഇങ്ങനെ ഇവരെ അനുഗ്രഹിക്കുന്നുണ്ട്. ചന്ദ്ര പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അങ്ങനെ കുശുമ്പും പിടിച്ച് മുഖത്ത് ഇങ്ങനെ താഴ്ത്തി നോക്കി നിൽക്കുക എന്നല്ലാണ്ട് ഇത്രയും അസൂയ, അവർ അത്രത്തോളം അസൂയ കാണിക്കണു അത്രത്തോളം അവൻ്റെ മൂത്ത മൂത്ത മകനും മരുമകളും അതപതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവറ്റങ്ങളോട് കാണിക്കുന്ന ദേഷ്യം മുഴുവൻ അവർക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, അങ്ങനെ കൊടുത്തിട്ട് പൈസ കൊടുക്കുമ്പോൾ പറയും അത് പൂക്കട മുതലാളിയുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതി എന്ന് പറയും രേവതിയുടെ. അപ്പം ആ എന്നാൽ മുതലാളി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പൈസ ഇവർ വാങ്ങിക്കുകയാണ്. പൈസ രേവതി തിരിച്ച് അങ്ങനെ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ രേവതിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ മോളെ സൂക്ഷിച്ച് വെക്കുക, ഇത് ഇത് ഇതിൽ ഇനിയും ഒരുപാട് പണം ഇതുപോലെ നിങ്ങളെ കയ്യിൽ വന്ന് നിറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ രേവതി അത് വാങ്ങും. അപ്പോൾ സച്ചി പറയും രേവതി നീ പൂക്കാർക്കാർക്കൊക്കെ കാശ് കൊടുക്കണം, അതൊക്കെ ഇപ്പം തന്നെ തീർത്തേക്ക് കേട്ടോ, എനിക്കൊരു ഓട്ടമുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്നറിയാം. അപ്പോൾ എന്താണ് രവിയോടും പറയണ്ടത്, എന്നാൽ ശരി അച്ഛൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ആ ആയിക്കോട്ടെ പറയും. അപ്പോൾ സ എന്നിട്ട് രേവതിയും പോകാൻ നിൽക്കുകയാണ്. അവർക്ക് ആർക്കൊക്കെ പൂക്കാർ ഒരുപാട് പൂക്കളൊക്കെ കൊടുത്താലേ അവർക്കൊക്കെ കാശ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതിയും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.